നമസ്കാരം. അവധിക്കാല ആഘോഷത്തിനായി ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിൽ എത്തിയതിന് പിന്നാലെ കാണാതായ ഇന്ത്യൻ വിദ്യാർത്ഥിനി സുദീക്ഷ കോണങ്കിയെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. തുടർന്ന് സുദീക്ഷ മരിച്ചതായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യവുമായി മാതാപിതാക്കൾ രംഗത്തെത്തിയിരിക്കുകയാണ്. കാണാതായിട്ട് ഇത്രയും നാളായിട്ടും കണ്ടുകിട്ടാത്തതിനെ തുടർന്നാണ് മാതാപിതാക്കൾ ഇത്തരമൊരു ആവശ്യവുമായി എത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് അധികൃതർക്ക് കത്തെഴുതിയതായാണ് റിപ്പോർട്ട്. US മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. സുദീക്ഷയുടെ മാതാപിതാക്കളായ സുബ്ബ നായിഡു, ശ്രീദേവി കോണങ്കി എന്നിവരാണ് ഡൊമിനിക്കൽ പോലീസിന് ഇത് സംബന്ധിച്ച് കത്തയച്ചിരിക്കുന്നത്. മകൾ മരിച്ചുവെന്ന് തന്നെയാണ് തങ്ങൾ വിശ്വസിക്കുന്നതെന്ന് മാതാപിതാക്കൾ പറയുന്നു. 20 വയസ്സുകാരി സുദീക്ഷ കോണങ്കി US-ൽ സ്ഥിരതാമസത്തിന് അർഹതയുള്ള ഇന്ത്യക്കാരിയാണ്. മാർച്ച് 6-ന് ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിലെ പന്താകാനയിൽ കാണാതായ യുവതിയെക്കുറിച്ച് പിന്നീട് വിവരമൊന്നും ലഭിച്ചില്ല. അവധിക്കാലം ആഘോഷിക്കുന്നതിനാണ് പിറ്റ്സ്ബർഗ് സർവകലാശാലയിലെ ഇന്ത്യൻ വംശജയായ വിദ്യാർത്ഥിനി സുദീക്ഷ 5 സുഹൃത്തുക്കൾക്കൊപ്പം ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിലെത്തിയത്. വ്യാഴാഴ്ച രാത്രിയാണ് സുദീക്ഷയെ കാണാതായത്. അന്ന് സുഹൃത്തുക്കളെല്ലാം ചേർന്ന് പുലർച്ചെ 3 മണിവരെ പാർട്ടിയിൽ പങ്കെടുത്തിരുന്നു. ശേഷം 4:15 ഇവർ ബീച്ചിലേക്ക് പോയി. 5:55 ശേഷം സുഹൃത്തുക്കൾ തിരിച്ചെത്തിയെങ്കിലും ഇവർക്കൊപ്പം സുദീക്ഷ ഉണ്ടായിരുന്നില്ല. 24-കാരനായ അയോവയിൽ നിന്നുള്ള ജോഷ്വ സ്റ്റീവ് വൈബ് എന്ന യുവാവിനെയാണ് സുദീക്ഷയ്ക്കൊപ്പം അവസാനമായി കണ്ടത്. സുദീക്ഷയുടെ സുഹൃത്തുക്കൾ പോയ ശേഷം സംഭവിച്ചതായി 3 വ്യത്യസ്ത മൊഴികളാണ് യുവാവ് നൽകിയത്. അതിലൊന്ന് കടൽ പ്രക്ഷുബ്ധമായതിനെ തുടർന്ന് താൻ ഛർദ്ദിച്ചുവെന്നും ബീച്ചിൽ നിന്ന് തിരികെ പോന്നുവെന്നും സുദീക്ഷയ്ക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് അന്വേഷിച്ചിരുന്നതായും യുവാവ് പറഞ്ഞു. മറ്റൊന്നിൽ തനിക്ക് ക്ഷീണം തോന്നിയെന്നും ബോധം പോവും മുൻപ് സുദീക്ഷയെ മുട്ടറ്റം തിരമാലയിലാണ് കണ്ടതെന്നും അയാൾ മൊഴിയിൽ പറയുന്നു. താൻ ലോഞ്ച് ചെയറിൽ തിരികെ എത്തി ഉറങ്ങുന്നതിന് മുൻപ് സുദീക്ഷ തീരത്തുകൂടെ നടക്കുന്നതായാണ് കണ്ടതെന്നും മറ്റൊരു മൊഴിയിൽ ഇയാൾ പറയുന്നു. സുദീക്ഷ ധരിച്ചിരുന്ന ഒരു വസ്ത്രം ബീച്ചിലെ ലോഞ്ച് ചെയറിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ബിക്കിനിക്ക് മുകളിൽ ധരിക്കുന്ന നെറ്റിന്റെ വസ്ത്രമാണ് കഴിഞ്ഞ ദിവസം ബീച്ചിന് സമീപത്ത് നിന്ന് ലഭിച്ചത്. അതിനാൽ ഈ വസ്ത്രം ഊരിയിട്ട ശേഷം സുദീക്ഷ കടലിലേക്ക് ഇറങ്ങിയെന്നാണ് പോലീസിന്റെ നിഗമനം. ഇത്രയും നാളായിട്ടും കണ്ടെത്താനാകാത്തതിൽ സുദീക്ഷ മുങ്ങി മരിച്ചിരിക്കാമെന്നാണ് അധികൃതർ സംശയിക്കുന്നത്. സുദീക്ഷയെ കാണാതായതിനെ തുടർന്ന് അധികൃതർ വ്യാപകമായ തിരച്ചിലാണ് നടത്തിയത്. ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിലെ ഇന്ത്യൻ എംബസിയും US അധികൃതരും വിദ്യാർത്ഥിനിക്കായുള്ള അന്വേഷണത്തിലായിരുന്നു. ഡൊമിനിക്കൻ സിവിൽ ഡിഫൻസ് ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ച് തിരച്ചിൽ നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. 2006 മുതൽ US-ൽ സ്ഥിരം താമസക്കാരാണ് സുദീക്ഷയുടെ കുടുംബം. കാണാതാകുന്നതിന് തൊട്ടു മുൻപുള്ള ദിവസവും മകളുമായി സംസാരിച്ചിരുന്നതായാണ് 20-കാരുടെ പിതാവ് നേരത്തെ പറഞ്ഞിരുന്നത്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു.
നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.